അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാ ഇന്ന് മാസപ്പിറവി കാണും. നാളെ ബുധനാഴ്ച ഇൻഷാ അല്ലാ പെരുന്നാളായിരിക്കും. ഈ വർഷത്തെ പെരുന്നാൾ അതിനുള്ള കാരണം ഇൻഷാ അല്ലാ വിശദീകരിക്കുന്നു. ഈ വർഷത്തെ പെരുന്നാൾ ഗൾഫിലുള്ളവരും നാട്ടിലുള്ളവർക്കും ഒന്നിച്ച് ബുധനാഴ്ച ആഘോഷിക്കാം. കാരണം ഇന്നലെ ഗൾഫ് നാടുകളിൽ മാസപ്പിറവി കണ്ടില്ല, അതുകൊണ്ട് അവർ ഇന്ന് നോമ്പ് 30 പൂർത്തിയാക്കും. എന്നാൽ നാട്ടിലുള്ളവർക്ക് ഈ വർഷം 30 കിട്ടൂല. കാരണം ഇന്ന് രാത്രി മാസപ്പിറവി കാണും, അതിനുള്ള കാരണമുണ്ട്. മാസപ്പിറവി കണ്ടാൽ ബുധനാഴ്ച പെരുന്നാളായിരിക്കും. ഈ വർഷത്തെ പെരുന്നാൾ ബുധനാഴ്ച ഉറപ്പായിരിക്കും. ഇൻഷാ അല്ലാ ഗൾഫിലുള്ള നാട്ടിലുള്ള എല്ലാവർക്കും ഒന്നിച്ച് ഈ വർഷം പെരുന്നാൾ ആഘോഷിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്തുകൊണ്ട് ഇന്ന് രാത്രി മാസപ്പിറവി കാണൂ എന്ന് പറയാൻ കാരണം, എന്തുകൊണ്ട് ഇന്നലെ ഗൾഫ് നാടുകളിൽ മാസപ്പിറവി കണ്ടില്ല? അതിനുള്ള കാരണം മക്ക പോലെയുള്ള നാടുകളിൽ, അതായത് ഇന്നലെ 8/4/2024 തിങ്കൾ സൂര്യൻ അസ്തമിച്ചത് 6:38-നാണ്. ചന്ദ്രൻ അസ്തമിച്ചത് 6:26-നാണ്. അഥവാ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ 12 മിനിറ്റ് മുമ്പ് തന്നെ ചന്ദ്രൻ അസ്തമിക്കുന്നതിനാൽ മക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് മാസം കാണാൻ സാധ്യമില്ല. കാരണം അവിടെ മാസം കാണൂല. നാളെ, അതായത് ഇന്ന് ചൊവ്വയാണല്ലോ, അപ്പോൾ ഗൾഫിൽ മാസപ്പിറവി കാണാത്തത് കൊണ്ട് ഇന്നവർ 30 നോമ്പ് നോക്കുകയും നാളെ ബുധനാഴ്ച പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യും. എന്നാൽ ഗൾഫിൽ കാണാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കാണൂല. തീർച്ചയായും നമ്മുടെ നാട്ടിൽ കാണും. നമ്മുടെ നാട്ടിൽ കാരണം എന്തറിയോ? ഇന്ന് ഇൻഷാ അല്ലാ 9/4/2004 ചൊവ്വ, ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നത് 6:36-നാണ്. ചന്ദ്രൻ അസ്തമിക്കുന്നത് 7:17-നാണ്. അഥവാ സൂര്യൻ അസ്തമ ശേഷം 41 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ചന്ദ്രൻ അസ്തമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ബുധനാഴ്ച തീർച്ചയായും, അതായത് ഇന്ന് തീർച്ചയായും മാസപ്പിറവി കണ്ടാൽ നാളെ ബുധനാഴ്ച പെരുന്നാളായിരിക്കുമല്ലോ. അപ്പം ഇന്ന് കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാസപ്പിറവി ഇന്ന് രാത്രി കാണാൻ വളരെ കൂടുതലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വർഷത്തെ പെരുന്നാളുണ്ടല്ലോ, ഗൾഫിലുള്ളവരും നാട്ടിലുള്ളവരും ഇൻഷാ അല്ലാ ഒന്നിച്ച് ആഘോഷിക്കാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകട്ടെ. നാം ഇതുവരെ നോറ്റ നോമ്പ് അള്ളാഹു കബൂലാക്കട്ടെ. അവനടുക്കൽ പൊരുത്തപ്പെടുന്ന അമലുകളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.